Sir, ഈ കടലാക്രമണം ഒരു വലിയ പ്രശ്നമാണ്. ഇന്നലെ സബ്മിഷനായിട്ട് ഞാൻ ഉന്നയിച്ചതാണ് സാർ. ഇപ്പം ജിയോ ബാഗുകൾ വെച്ചാണ് താൽക്കാലികമായി ഈ കടലാക്രമണം തടയാൻ ശ്രമിക്കുന്നത്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞാൽ ആ ജിയോ ബാഗ് മുഴുവൻ ഇല്ലാതാവുകയാണ് സാർ. വേൾഡ് ബാങ്ക്, സംസ്ഥാന ഗവൺമെൻറ്റിന് സാമ്പത്തിക പരാധീനത ഉള്ളതുകൊണ്ട് പല പ്രവർത്തനങ്ങളും ബുദ്ധിമുട്ടാണ് സാർ. വേൾഡ് ബാങ്കിൻ്റെ സ്റ്റഡി കഴിഞ്ഞിട്ടുള്ള സ്പോട്ടുകളിൽ വേൾഡ് ബാങ്കിൻ്റെ അനുമതി തേടി അവിടെ ടെട്രോപ്പാടോ അല്ലെങ്കിൽ കടൽഭിത്തിയോ നിർമ്മിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ?
Yes.
എൻ്റെ നിയോജകമണ്ഡലത്തിലെ ആറാട്ടുപുഴ തൃക്കങ്ങ് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് അറിയാവുന്ന ഏറ്റവും വൾണറബിളായിട്ടുള്ള രണ്ട് പഞ്ചായത്തുകളാണ്. അപ്പോൾ അവിടെ ആ നടപടി സ്വീകരിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രദ്ധിക്കുമോ?
Yes, Minister.
എന്തെല്ലാം നടപടികൾ സ്വീകരിക്കും?
തീർച്ചയായിട്ടും അക്കാര്യങ്ങൾ വളരെ ഗൗരവപൂർവ്വമായിട്ട് തന്നെ ശ്രദ്ധിക്കാം. അതിന് ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ നീക്കിയിട്ടുണ്ട്. അത് ലഭ്യമാകണം. അതിനുവേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് ഗവൺമെൻറ് ഉള്ളത്. ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങൾ നടത്തപ്പെടുന്ന ഒരു സ്ഥലവും കൂടിയാണ് ഹരിപ്പാട് നിയോജകമണ്ഡലം. ഹരിപ്പാട് നിയോജക ഇപ്പോൾ തന്നെ നിരവധിയായ പദ്ധതികൾ അവിടെ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. എങ്കിലും ഈ പോരായ്മകൾ അവിടെ അവശേഷിക്കുന്നു എന്നുള്ളത് ഏറ്റവും രൂക്ഷമായ കടലാക്രമണം നേരിടുന്നൊരു പ്രദേശമായതുകൊണ്ടാണ്. അതിന് തീർച്ചയായിട്ടും പ്രയോറിറ്റി കൊടുക്കാം. ഈ പറഞ്ഞ സാമ്പത്തിക ലഭ്യത ഉറപ്പുവരുത്താൻ കഴിയുന്ന സാഹചര്യം കൂടി ചിന്തിച്ചുകൊണ്ട് കുറേ കൂടി മെച്ചപ്പെട്ട രീതിയിൽ ആ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ആവശ്യമായ നടപടി കൈക്കൊള്ളുന്നതാണ്.